രചന Rahana Basheer. അവതരണം ramshad kaimalashery. ഇശൽ ബാങ്കിന്റെ കൂട്ടുകാരി. തിരക്കില്ലാത്ത നഗരവീതിയിലൂടെ അത്രയധികം സ്പീഡല്ലാതെയായിരുന്നു ആംബുലൻസ് ഓടിയിരുന്നത്. പാതയോര വിളക്കുകൾ നഗരത്തെ പകലാക്കി മാറ്റിയിരുന്നു. ഡ്രൈവർ വളരെ ശ്രദ്ധിച്ചാണ് വണ്ടി ഓടിക്കുന്നത്. എതിർവശത്തിരിക്കുന്ന ആള് കണ്ണീർ തുടക്കുന്നുണ്ട്. ആംബുലൻസിന്റെ പിൻഭാഗത്ത് അല്ലാ, ഒരു മയ്യത്തല്ലേ വെള്ള പുതപ്പിച്ച് കിടത്തിയിരിക്കുന്നത്? ആരുടേതാണത്? പുറകില് മയ്യത്തിനരികില് ഇരിക്കുന്നവർക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ആരോ ഒരാള് ആ മയ്യത്തിന്റെ മുഖത്തെ മറ മാറ്റി നോക്കി നെറ്റിയിൽ ചുംബിക്കുന്നുണ്ട്. ആരാണത് എന്ന് ഉച്ചത്തിൽ ചോദിച്ചുകൊണ്ട് നിയാസ് ഞെട്ടിയുണർന്നു. ആകെ വിയർത്ത് കുളിച്ചിരുന്നു. കിടന്നുകൊണ്ട് തന്നെ ലൈറ്റിട്ട് ഫാനിലേക്ക് നോക്കി. ഫാന് ഫുൾ സ്പീഡിൽ കറങ്ങുന്നുണ്ട്. എന്നിട്ടും താനും വിയർത്ത് കുളിച്ചിട്ടുണ്ട്. ആ സ്വപ്നം ആരാണത്? ആ മുഖങ്ങള് എവിടെയോ കണ്ടു മറന്ന പോലെ. എന്നാലും പെട്ടെന്ന് എന്തോ ശബ്ദം കേട്ട് നിയാസ് തിരിഞ്ഞു നോക്കി. തന്റെ ഭാര്യ നിയ തിരിഞ്ഞു കിടന്നതാണ്. താൻ ഇത്ര ഉച്ചത്തിൽ നിലവിളിച്ചതും ഉറക്കമുണർന്നതൊന്നും അവൾ അറിഞ്ഞിട്ടില്ല. നിയാസ് ഒന്ന് ചെറിയ കൊട്ടി ചിരിച്ചു. വല്ലാത്ത ദാഹം. അവൻ എഴുന്നേറ്റ് വെള്ളമെടുത്തു കുടിച്ചു. സമയം നാലു മണി. ഇനി ഉറക്കം വരില്ല. നിയാസ് ലിവിംഗ് റൂമിൽ പോയി അവിടെ ഇരുന്നു. എന്നാലും ആ മുഖങ്ങള് ഒന്നും മനസ്സിലാകുന്നില്ല. രണ്ടു ദിവസമായി ഇതേ സ്വപ്നം ഞാൻ കാണുന്നു. വല്ലാത്ത പ്രയാസം. നെഞ്ചു തിരുമി മെല്ലെ പുറകിലേക്ക് തല ചായ്ച്ച് നിയാസ് കണ്ണുകളടച്ചു. പെട്ടെന്ന് തന്നെ ചാടി എണീറ്റു. പടച്ചോനെ, എന്താണിത്? കണ്ണുകളൊന്നടക്കാൻ പോലും വയ്യ. അപ്പോഴേക്കും ആ മുഖങ്ങള്. അവനാകെ അസ്വസ്ഥനായി. വീണ്ടും സമയം നോക്കി. നാല് ഇരുപത് ആയിട്ടുള്ളൂ. പള്ളിയിൽ പോകാൻ നേരമാകുന്നു. അവന് പെട്ടെന്ന് തന്നെ കുളിച്ച് ഫ്രഷായി വന്നു. വീട് പുറത്തു നിന്നും ലോക്ക് ചെയ്തു. താക്കോല് പോക്കറ്റിലിട്ടു. മെല്ലെ പുറത്തേക്ക് നടന്നു. ചുറ്റുമൊന്ന് വീക്ഷിച്ചു. ചില വീടുകളിൽ ആളുകൾ എണീറ്റിട്ടുണ്ട്. റോഡിൽ നല്ല നിലാവട്ടമുണ്ട്. എത്ര നാളായി ഈ നേരത്ത് പള്ളിയിലേക്ക് പോയിട്ട്? എപ്പോഴാണ് താൻ മാറിയത്? അതോ ശരിക്കും താൻ മാറിയിട്ടുണ്ടോ? പിന്നെയും എന്തൊക്കെയോ ഓർത്തുകൊണ്ട് നിയാസ് മുമ്പോട്ട് നടന്നു. ഗാഢമായ ആലോചനയിലായതിനാൽ തൻ്റെ അടുത്തുകൂടെ പോയ ആംബുലൻസ് നിയാസ് ശ്രദ്ധിച്ചില്ല. പള്ളിയിലെത്തി അകത്ത് കയറി നിയാസ് അത്ഭുതപ്പെട്ടു. അവിടെ ഖത്തീബ് മാത്രം ഇരിക്കുന്നു. ഖത്തീബിന് സലാം പറഞ്ഞു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം.
അല്ല ഉസ്താദേ, ഇതെന്താ പള്ളിയിൽ ആരും വരാത്തേ? എല്ലാരും ഉണ്ടായിരുന്നോ? പെട്ടെന്ന് ആരോ മരണപ്പെട്ടു എന്ന് കേട്ട് അവർ അങ്ങോട്ട് പോയി. ഇവിടെ അടുത്താണത്രേ. എനിക്കങ്ങനെ ആരെയും പരിചയമില്ലല്ലോ, അതുകൊണ്ട് ആരാണെന്ന് മനസ്സിലായില്ല. ഉസ്താദിന്റെ മറുപടി ശരിയാണ്. ഖത്തീബ് പുതിയതാണ്, ഈ ദേശക്കാരനല്ലല്ലോ, ഈ നാട്ടിലെ ആളുമല്ല. അപ്പോ അപ്പോ പിന്നെ മരിച്ചത് ആരാണെന്നറിയാൻ പറ്റില്ല. ബാങ്ക് കൊടുക്കാൻ നേരായി, മൊല്ലാക്ക വന്നില്ലല്ലോ. ഞാൻ കൊടുക്കാം ഉസ്താദേ, നിയാസ് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ അൽഹംദുലില്ലാ. നിയാസ് പതിയെ മൈക്കിനടുത്തേക്ക് നീങ്ങി. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. അവന്റെ സ്വതസിദ്ധമായ ഇണത്തിൽ അവൻ ബാങ്ക് കൊടുത്തു. ബാങ്ക് തീർന്നു. ദുആ ചെയ്ത് കഴിഞ്ഞ് അവൻ കുറച്ച് അങ്ങോട്ട് നീങ്ങിയിരുന്ന് ആലോചിച്ചു. സ്വപ്നം കണ്ടത് ഒരു മയ്യത്ത്, ദാ ഇവിടെ വന്നപ്പോ കേട്ടതും ഒരു മരണം. തൻ്റെ ആരെങ്കിലും ആണോ? ഏയ് ഇല്ല. അങ്ങനെ തനിക്ക് വേണ്ടപ്പെട്ട ഒരാളായിരുന്നെങ്കിൽ ഇപ്പോൾ തന്നെ ഞാൻ അറിയേണ്ടതാണ്. എന്നാലും ഒരു വല്ലാത്തൊരു അസ്വസ്ഥത തന്നെ. എന്താണത്? എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. പള്ളിയിലേക്ക് ആളുകൾ എത്തിച്ചേർന്നുകൊണ്ടിരുന്നു. നമസ്കാര സമയമായി. ഖത്തീബ് നിസ്കാരത്തിന് നേതൃത്വം കൊടുത്തു. സലാം വീട്ടി. നിയാസ് എഴുന്നേറ്റ് പുറത്തേക്ക് വന്നു. പുറത്ത് ആളുകൾ ചുറ്റും കൂടി എന്തൊക്കെയാ സംസാരിക്കുന്നുണ്ട്. അതെ അതെ, മരണത്തിൽ പ്രായമില്ലല്ലോ. എന്നാലും വിശ്വസിക്കാൻ പ്രയാസം. എപ്പോ കണ്ടാലും ആ പുഞ്ചിരി നിറഞ്ഞ മുഖമാണ് ഓർമ്മയിൽ വരുന്നത്. പള്ളിക്കമ്മിറ്റി അംഗം ജലീൽക്ക് വിവരിക്കുന്നുണ്ട്. വേഗം നിയാസ് അങ്ങോട്ട് നടന്നു. ആരാണ് ജലീൽക്ക മരിച്ചത്? നീ അറിഞ്ഞില്ലേ? നമ്മുടെ മാളിയേക്കൽ ഹംസക്കയുടെ ഇളയ മകള് ലൈല. ആര്? നിയാസിന് നിന്നെടുത്ത് നിന്നും അനങ്ങാൻ പറ്റിയില്ല. ലൈലയോ? വീണ്ടും അവൻ ചോദിച്ചു. അതേ നിയാസ്, കേട്ടപ്പോ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. നീ ഇവിടെ ബാങ്ക് കൊടുത്തപ്പോഴാണ് അവിടെ മയ്യത്തിന്റെ മുഖമറ നീക്കിയത്. നമ്മളെപ്പോഴും കാണുന്നതിനേക്കാൾ വെളിച്ചമുണ്ടായിരുന്നു ആ മുഖത്തിന്, പുഞ്ചിരിക്കുന്ന പോലെ. അതും പറഞ്ഞുകൊണ്ട് നിയാസിന്റെ കൂട്ടുകാരൻ ഷിയാസ് അടുത്തേക്ക് വന്നു. നിയാസിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് നടന്നു. അവനും പതിയെ ഷിയാസിന്റെ കൂടെ നടന്നു, വേറെ ഏതോ ലോകത്തിലെന്ന പോലെ. നിയാസിന് പക്ഷേ ഷിയാസിന്റെ ഒപ്പം നടന്നെത്താൻ പറ്റിയില്ല. നെഞ്ചിലെ പ്രയാസം കൂടി വരുന്ന പോലെ.
എന്ത് പറ്റി നിയാസ് നിനക്ക്? ഇല്ല, പെട്ടെന്ന് ഈ മരണവാർത്ത കേട്ടപ്പോ. ആ ശരിയാണ്, നിങ്ങള് സ്വന്തക്കാരും നല്ല അയൽവാസികളാണല്ലോ അല്ലേ? അപ്പോ അത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റില്ലല്ലോ. ഷിയാസെ, എന്നെ അവിടെ വരെ ഒന്ന് കൊണ്ടുപോകാമോ? നിയാസ് ചോദിച്ചു. അതിനെന്താ, നീ വണ്ടിയിൽ കയറ്. ഷിയാസ് വണ്ടിയെടുത്തു. നിയാസ് അവനെ മുറുകെ പിടിച്ചിരുന്നു. ഒരു പക്ഷേ താൻ വീണുപോകുന്ന് നിയാസ് ഭയപ്പെട്ടു. നിയാസിന്റെ മനസ്സിൽ ഓരോരോ ചിന്തകൾ ഓടി വന്നു. ലൈല, ലൈല ആരാണ് തനിക്കവള്? തനിക്കാരും ആയിരുന്നില്ല അവള്. ആണോ? അങ്ങനെയാണോ? തനിക്കവള് ആരും അല്ലായിരുന്നില്ല. എന്നാല് താൻ അവൾക്ക്. നിയാസ്, നീ ഇറങ്ങുന്നില്ലേ? ഷിയാസിന്റെ ചോദ്യം കേട്ടാണ് ചിന്തയിൽ നിന്നും ഉണർന്നത്. അവൻ പെട്ടെന്ന് വണ്ടിയിൽ നിന്നും ഇറങ്ങി അവരുടെ വീട്ടിലേക്ക് നടന്നു. നേരം വെളുത്തു വരുന്നേയുള്ളൂ. എന്നിട്ടും നിറയെ ആളുകൾ. ഇത്ര പെട്ടെന്ന് പന്തലിട്ട് കസേരകൾ നിരത്തിയോ? അപ്പോൾ ദാ മോനെ, മയ്യത്ത് അവിടെയാണ്. ആരോ അകത്തേക്ക് ചൂണ്ടിക്കാണിച്ചു, തന്റെ കാലുകൾ കുഴയുന്നത് പോലെ. എന്നാലും ഫലം പിടിച്ച് അവൻ അകത്തേക്ക് നടന്നു. എന്റെ മോളെ ലൈല, ലൈല. അവളുടെ ഉമ്മയുടെ ഉച്ചത്തിലുള്ള കരച്ചിൽ കേൾക്കാം. മറ്റുള്ളവരുടെ ഏങ്ങലടികളും കേൾക്കാം. അങ്ങനെ അവന് മയ്യത്തിന്റെ അടുത്തെത്തി. ആരോ ആ മുഖത്തെ മറ മാറ്റി തന്നു. ഒന്നേ നോക്കാൻ പറ്റുള്ളൂ. അവന്റെ കണ്ണുകൾ അവൻ അറിയാതെ നിറഞ്ഞൊഴുകി. ആരോ തന്നെ പിടിച്ച പോലെ തോന്നി. അതെ, ഷിയാസാണ്. വാ. അവൻ നിയാസിനെ പതിയെ പുറത്തേക്ക് കൊണ്ടുപോയി. ഇരുവരും ഗേറ്റിന് പുറത്തേക്ക് കടന്നു. പെട്ടെന്നുള്ള ലൈലയുടെ മരണവാർത്ത നിനക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല അല്ലേ? നീ അകത്തേക്ക് പോയപ്പോൾ മുതൽ നിന്റെ പുറകിൽ ഞാനുണ്ടായിരുന്നു. അതങ്ങനെയാണ് നിയാസ്, ചില മരണങ്ങൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എന്നാലും ഭാഗ്യമുള്ളവളാണ് അവള്. ഉമ്ര കഴിഞ്ഞതിൽ പിന്നെ ആരോടും സംസാരിച്ചിട്ടില്ല. തിരികെ ഫ്ലൈറ്റിൽ വെച്ചായിരുന്നു മരണം. എയർപോർട്ടിലെത്തിയപ്പോഴാണ് എല്ലാവരും അറിഞ്ഞത് ആരെയും ബുദ്ധിമുട്ടിക്കാത്ത നല്ല മരണം. മാളിയക്കൽ ഹംസയുടെ മകളും തൈക്കാട്ട് വീട്ടിൽ പരേതനായ മുനീറിന്റെ ഭാര്യയുമായ ലൈല മരണപ്പെട്ട വിവരം അറിയിക്കുന്നു. കബറടക്കം ലോഹറിനു മുമ്പായി നടത്തുന്നതാണ്. പള്ളിയിൽ നിന്നും മരണ അറിയിപ്പ് വന്നു. നിയാസ് മെല്ലെ തിരിഞ്ഞു നോക്കി.
ഇനി ഈ നാട്ടില് ആരുമില്ല അവളുടെ മരണവാർത്ത അറിയാൻ. എല്ലാവരും ഇന്ന് ഈ വീടിന് മുമ്പിലുണ്ട്. പെട്ടെന്നാണ് സിറ്റൗട്ടിലിരുന്ന് കണ്ണു തുടക്കുന്ന ഹംസക്കയെ നിയാസ് ശ്രദ്ധിച്ചത്. പടച്ചവനെ, ഈ മുഖമല്ലേ ഞാൻ സ്വപ്നം കണ്ടത്? ആ മയ്യത്തിനെ ചുംബിച്ചത് ഹംസക്കയുടെ അടുത്തിരിക്കുന്ന ആ മോനല്ലേ, ലൈലയുടെ ആസിഫ് മോന്? യാ അല്ലാ, എന്താണിത്? നിയാസിന് തല കറങ്ങുന്ന പോലെ തോന്നി. അവൻ ഷിയാസിനെ ബലമായി പിടിച്ചു. നീ എന്താണ്? നിനക്കെന്ത് പറ്റി? തീരെ വയ്യല്ലോ. വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. അധിക നേരം നീ ഇവിടെ നിൽക്കണ്ട. ഷിയാസ് വണ്ടിയെടുത്തു. വളരെ പതിയെയാണ് അവൻ വണ്ടി ഓടിച്ചത്. അവർ നിയാസിന്റെ വീട്ടിലെത്തി. നിയാസ് പതിയെ വണ്ടിയിൽ നിന്നും ഇറങ്ങി വീട്ടിലേക്ക് നടന്നു. നിയാസ്, ഞാൻ പോയിക്കോട്ടെ? അവിടെ പള്ളിയിൽ അവർക്ക് വേണ്ടിയുള്ള ഖബർ വെട്ടുന്നുണ്ട്, ഒന്ന് പോയി സഹായിക്കണം. നിന്നെ കൂട്ടി പോണെന്നാണ് കരുതിയത്, പക്ഷേ നിന്റെ അവസ്ഥയിൽ അങ്ങോട്ട് പോയാൽ ശരിയാവില്ല, നിയാസ് പറഞ്ഞു. സാരില്ലടാ, നീ പോയിക്കോ. കുറച്ചു നേരം കിടന്നാൽ ആശ്വാസമാകും. അപ്പൊ ഞാൻ അങ്ങോട്ട് വരാം, നിയാസ് മറുപടി പറഞ്ഞിട്ട് തിരിഞ്ഞു നടന്നു. വീടിന്റെ ഉമ്മറത്തെത്തിയപ്പോഴാണ് രാവിലെ താൻ വീട് പൊട്ടിപ്പോന്ന കാര്യം നിയാസ് ഓർത്തത്. പിന്നെയാണ് അതിന്റെ മറ്റൊരു താക്കോൽ നിയയുടെ കയ്യിലുണ്ടല്ലോ എന്ന് ആശ്വസിച്ചത്. സിറ്റൗട്ടിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ ആരുടെയൊക്കെയോ സംസാരം കേൾക്കാം. വാതിൽ തുറന്ന് അകത്ത് കടന്നപ്പോൾ ഉമ്മയും അടുത്ത വീട്ടിലെ ഇത്താത്തമാരുമാണ്. ആ മക്കൾക്ക് ഇനി ആരുണ്ട് റബ്ബേ? രണ്ടു പേരും ആൺമക്കളായതുകൊണ്ട് സമാധാനിക്കാം. ഇത്രയും വലുതായില്ലേ? ആ മക്കള് മിടുക്കന്മാരാണ്, പടച്ചവൻ കാക്കട്ടെ. എന്നാലും ആ പാവം പെണ്ണ് ഇത്രയും പെട്ടെന്ന്. അല്ലാ. അടുത്ത വീട്ടിലെ ഇത്തയാണ് ലൈലയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇനി കുറച്ച് ദിവസം എല്ലാവരുടെയും വിഷയം ഇത് തന്നെ ആയിരിക്കും. പിന്നെ പിന്നെ പതിയെ എല്ലാവരും എല്ലാം മറക്കും. ഒരു പക്ഷേ താനും പറ്റുമോ അതിന്? ഇത്രയും നാളും അവൾ ഓർത്തില്ല, ശരിയാണ്. പക്ഷേ ഇനി വയ്യ, വയ്യ, ഒന്നിനു വയ്യ. ഒന്ന് കിടക്കട്ടെ. നിയാസേ, പള്ളിയിൽ പോകുന്നില്ല മോനെ? ഉമ്മ ചോദിച്ചു. പോണുമ്മ, കുറച്ച് കിടന്നിട്ട് വേണം, അവന് മറുപടി പറഞ്ഞിട്ട് റൂമിലേക്ക് പോയി. റൂമിൽ ചെല്ലുമ്പോൾ നിയ അടിച്ചു വരുന്നു. ആ, നിങ്ങൾ വന്നോ? ഞാൻ ചായ എടുക്കാം. വേണ്ട നിയ, ഇപ്പോൾ ഒന്നും വേണ്ട, ഞാനൊന്ന് കിടക്കട്ടെ. അവന് കട്ടിലേക്ക് കിടന്നു. കണ്ണുകൾ പതിയെ അട. കഥയുടെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ കേൾക്കാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.